എനിക്ക് കുറച്ചാൾക്ക് ചെയ്യണ മാതിരി ഈ ഗെയിം പ്ലേ മുന്നിൽ വെച്ചിട്ട് നമ്മൾ വർത്തമാനം വന്ന് കളിക്കണം, നല്ല ആഗ്രഹമുണ്ട്. അതിനൊക്കെ PC ഒക്കെ വേണം. ശരി, PC ഇല്ലെങ്കിൽ ഒരു നല്ലൊരു രണ്ട് ഫോൺ വേണം. പക്ഷെ എനിക്ക് ഞാനിപ്പോ എടുത്തിട്ടുള്ള ഐഫോൺ ആണ്. <laughs> ഐഫോൺ ആണെങ്കിലും എന്റെ പഴയ ഫോണിൽ നിന്ന് ഈ ഫോണിലേക്ക് വന്നപ്പോ ഈ ഫോണിൽ കുറച്ച് എക്സ്പീരിയൻസ് ആയി. വലിയ എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും കുറച്ച് രീതിയിലായി. പക്ഷെ ഇതിൽ നിന്ന് എനിക്ക് പഴയ ഫോണിലേക്ക് പോകുമ്പോൾ നല്ല ലാഗും, അത്രയും കടിച്ചു പിടിച്ച് നിന്നൊരു ഫോണാണ്. 5-6 വർഷം യൂസ് ചെയ്ത ഫോണാണ്. അതിന്റെ അവസ്ഥ നിങ്ങൾക്ക് തന്നെ അറിയാലോ. Realme C3 പറഞ്ഞ ഫോണാണ്. ആ ഫോണിലാണ് ഞാൻ ആദ്യമായിട്ട് തുടങ്ങി വന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളും ഇടാത്തെ. വീഡിയോസ് ഇടാൻ അങ്ങനെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ ഇതിനൊക്കെ ടൈം വേണം കേട്ടോ. ടൈം ഇല്ലെങ്കിൽ ഒന്നും നടക്കൂല. <laughs> രാവിലെ തൊട്ട് പണിക്ക് പോവാ, വീട്ടിൽ വരിക, അത് മാത്രമേ ഉള്ളൂ എന്റെ ലൈഫിൽ. ഇതിന് ടൈം ഞാൻ സ്പെൻഡ് ചെയ്യലും കൂടില്ല. ഈ ഒരു ചാനൽ തുടങ്ങി വെച്ചോണ്ട് നമ്മൾക്ക് നിർത്തി പോകാനും പറ്റില്ലല്ലോ. എന്നെങ്കിലും എവിടെയെങ്കിലും ഒരു കാലത്ത് എത്തിപ്പെടും, അത്ര മാത്രമേ ഉള്ളൂ. എന്നാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറയണമെന്ന് വെച്ചു പറഞ്ഞു. Okay, bye.